ഞാൻ നേരത്തെ പറഞ്ഞ നിമിഷപ്രിയ വന്നിട്ട് ആഘോഷിക്കാൻ നിൽക്കുന്ന മുട്ടിപ്പടി ഖലീൽ തങ്ങൾ, ഇയാൾക്ക് ജീവനുണ്ട്, ജിസ്മുണ്ട്. ഇയാളുടെ സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ആദരവുള്ള ഷഹാദത്തുള്ള ആരംഭ റസൂലുള്ളാഹിന്റെ പേരക്കിടാവായ ഇമാമുന സയ്യിദുന ഹുസൈൻ, ആ ഹുസൈൻ എന്നവർ ആത്മഹത്യ ചെയ്തു എന്ന് വളരെ വൃത്തികെട്ട ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച, എത്രയാണതിന്റെ ആ വാക്കിന്റെ ഗുരുത്തക്കേട്, വളരെ ശപിക്കപ്പെട്ട വാക്ക്. അള്ളാന്റെ റസൂലിന്റെ ഹുസൈൻ എന്നാരുന്നവർ ആത്മഹത്യ ചെയ്തു എന്ന് അത് പറഞ്ഞത് ഇയാളുടെ സ്ഥാപനത്തിൽ വെച്ചിട്ടാണ്. അതിനെതിരെ, ആ വാക്കിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ മുട്ടിപ്പടി തങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങൾ ഇവരുടെ വേണ്ടപ്പെട്ട ആളുകൾ നിരന്തരം വാദിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരക്ഷരം അതിന് പ്രശ്നമില്ല. ഇവരാണെങ്കിൽ സുന്നികളാണ്, ദീനിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുവാണ്. ഈ ടീമാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ഒരു പെണ്ണിന്റെ കേസ് വന്നപ്പോ ഓടിച്ചാടി വന്നു. ഇതാ നമ്മൾ പറയണത്. എവിടെയായിരുന്നു കാന്തപുരം? അന്നൊന്നും ഒഴിവില്ലല്ലോ. ഈ കഴിഞ്ഞ പതിനഞ്ചും പതിനാറും ഇരിക്കല്ലേ പത്രക്കാരൻ മുന്നിൽ ഒന്നും രണ്ടും മൂന്നും തവണ വരെന്നെ വന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ തെളിയിച്ചു, അള്ളാൻ റസൂലിനെ നിന്ദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടിയിട്ടില്ല. ഹുസൈനായിരുന്ന ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട സംസാരം ഉണ്ടായിട്ട് നിങ്ങൾ മിണ്ടിയിട്ടില്ല. അപ്പൊ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്കിപ്പോ ഒരു പുല്ലിന്റെ വിലയുമില്ല. ഭൗതികമായി കുഞ്ഞാപ്പോകാന്ന് കണ്ടാൽ ഓ ചാടിയിറങ്ങി. ഈ പെണ്ണിനോ അതന്നല്ലേ, അതല്ലേ നമ്മൾ പറഞ്ഞ ഇറങ്ങി. നമ്മുടെ നാട്ടിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങളോ എന്തൊക്കെ ആയിക്കോളി, അങ്ങനെ നടന്നോളി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കണില്ല. അതേസമയം അതിലും തട്ടിപ്പ്. ആ കേസ് തന്നെ നോക്കൂ നിങ്ങൾ, അതിന് മാനക്കേട് നമ്മക്ക് തന്നെയല്ലേ. ഇപ്പൊ ആളുകൾ തിരിച്ചു പറയാൻ തുടങ്ങിയില്ലേ? ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറഞ്ഞ ആൾ ഇങ്ങനത്തെ നുണ പറയാൻ പാടുണ്ടോ ചോദിക്കാൻ തുടങ്ങിയില്ലേ? ഈ ഒരു വിഷയം.